റൺവേയിൽ ബോംബ് പൊട്ടിത്തെറിച്ചതോടെ ജപ്പാനിൽ വിമാനത്താവളം അടയ്ക്കേണ്ടി വന്നിരിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് പതിച്ച യു എസ് ബോംബാണ് റൺവേയിൽ പൊട്ടിത്തെറിച്ചത്. തെക്കു പടിഞ്ഞാറൻ ജപ്പാനിലെ മിയാസാക്കി വിമാനത്താവളത്തിൽ റൺവേക്ക് സമീപത്താണ് ബോംബ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് ടാക്സിവേയിൽ ഏഴ് മീറ്റർ വീതിയും ഒരു മീറ്റർ ആഴവുമുള്ള കുഴി രൂപപ്പെട്ടിരുന്നു. ഏകദേശം എൺപത്തിയേഴ് വിമാനങ്ങളാണ് സംഭവത്തെ തുടർന്ന് റദ്ദാക്കിയത്. മണ്ണിനടിയിൽ കുഴിച്ചിട്ട ബോംബാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അതേസമയം ഇതുവരെ പരിക്കുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം പരിശോധന രാവിലെയോടെ തന്നെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സർക്കാർ വക്താവ് യോഷിമാസ ഹയാഷി പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. അതേസമയം പൊട്ടാത്ത ബോംബുകൾ ജപ്പാനിൽ നിരന്തരമായ ഭീഷണിയായി തുടരുകയാണ്. യുദ്ധം അവസാനിച്ച് എഴുപത്തിയൊമ്പത് വർഷമായി. എന്നിട്ടും പലയിടങ്ങളിലും ഇത്തരത്തിൽ നിരവധി ബോംബുകളാണ് പിന്നെയും പൊട്ടിത്തെറിക്കുന്നത്. മിയാസാക്കി വിമാനത്താവളത്തിൽ മുമ്പും പൊട്ടാത്ത ഒന്നിലധികം ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ബോംബുകളാണ് നിർവീര്യമാക്കിയത്.